PS Gopakumar, ഈ ഒരു Kerala ത്തിന്റെ ഈ ഒരു വലിയൊരു മാറ്റത്തെ പങ്കാളിയാകാൻ തീരുമാനിച്ചതിനെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം അഭിനന്ദിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, Kerala ത്തിലെ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് ഇതൊരു വലിയ മുന്നേറ്റമാണെന്നാണ് മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ മികവിന്റെ കേന്ദ്രങ്ങളാണ്, ഇനിയും കൂടുതൽ മികച്ച കേന്ദ്രങ്ങളായി മാറാൻ ഇതിലൂടെ കഴിയുമോ? എന്താണ് പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2047 വികസിത ഭാരതത്തിലെ വിദ്യാഭ്യാസ എങ്ങനെയായിരിക്കണം നമ്മുടെ വിദ്യാലയങ്ങൾ എന്നുള്ളതിൻ്റെ ഒരു മാതൃകകളാണ്, അതിൻ്റെ മിനി മാതൃകകൾ ആണ് ഈ പറയുന്ന PM Shri പദ്ധതിയിലൂടെ 5 വർഷം കൊണ്ട് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇവിടെ മുമ്പ് ചില കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കേണ്ട, ജനാധിപത്യം, മതേതരത്വം, ജനപക്ഷ ബദൽ, ഇതൊക്കെ വെറുതെ ചുമ്മാ പറയുകയാണെന്ന് എല്ലാവർക്കും അറിയില്ലേ? എത്ര എത്ര ഉദാഹരണങ്ങളുണ്ട്, വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ വാക്കുകളൊന്നും ചുമ്മാ ഉണ്ടാക്കിയതല്ല. അല്ല, അങ്ങനെയൊന്നും പറയരുത്.
ജനാധിപത്യം അല്ലല്ലല്ല, ഞാൻ അല്ല അല്ല അവഹേളിക്കല്ലല്ലോ, അല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ജനാധിപത്യത്തെ മതനിരപേക്ഷതയൊന്നും വെറുതെ വെറുതെ അവഹേളിക്കരുത്. ആ വാക്കുകളൊന്നും ചുമ്മാ ഉണ്ടാക്കിയതല്ല. അതിൻ്റെയൊക്കെ പിന്നിൽ വളരെ കൃത്യമായ ചരിത്രമുണ്ട്, രാഷ്ട്രീയമുണ്ട്.
നിങ്ങൾ ഞാൻ ചോദിച്ചോട്ടെ, പഠന സമയം
പിന്നെന്ത് വെറുതെ ഇരുന്ന് പറയണം ജനാധിപത്യം ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞ് നിക്ക് ജനാധിപത്യം എന്നൊക്കെ ചുമ്മാ അതിനൊന്നും പച്ചിക്കുന്ന വാക്കല്ല കേട്ടോ.
രാവിലെ ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ധീരമായ ഒരു പ്രഖ്യാപനം നടത്തി. എവിടെ പോയി?
മതനിരപേക്ഷതയൊന്നും അങ്ങനെ പുച്ഛിച്ച് സംസാരിക്കേണ്ടതൊന്നുമല്ല.
സൂംബ ഡാൻസിനെതിരെ ചില മത സാമുദായിക സംഘടനകള് രംഗത്ത് വന്നപ്പോ നിങ്ങളുടെ വിദ്യാഭ്യാസ മന്ത്രി നേരെ യൂടേൺ അടിച്ചു പോയില്ലേ?
നിങ്ങളൊരു വിദ്യാഭ്യാസ പ്രവർത്തകരല്ലേ, അങ്ങനെയൊന്നും പുച്ഛിക്കരുത് ആ വാക്കിനെ. ജനാധിപത്യത്തെ മതനിരപേക്ഷതയൊന്നും പുച്ഛിക്കരുത് കേട്ടാ.
ഇപ്പോ ഞാൻ എന്നെ വരട്ടണ്ട എന്ന് വെല്ലുവിളിച്ച ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അരമനയുടെ പടികൾ ചവിട്ടുന്നത് Kerala കണ്ടതില്ലേ?
ജനങ്ങളിതെല്ലാം കാണുന്നുണ്ട്.
ഇതൊക്കെയാണ് ചുമ്മാ പറയാന്ന്, ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്. അതേപോലെ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം എവിടെ പോയി? അപ്പൊ ഇതൊരു യു ടേൺ മന്ത്രിസഭയാണ് സംസ്ഥാനം ഭരിക്കുന്നത്.
ഹിജാബ് ഹിജാബ് ഹിജാബ്.
എന്തെല്ലാം കാര്യങ്ങളില്. എന്നിട്ട് നിങ്ങളെ പോലുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ആരോഗ്യ വകുപ്പ് മന്ത്രിയൊക്കെ നമ്മുടെ പൊതുസമൂഹത്തെ ചില ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് വലിയ ഗീർവാണങ്ങൾ മുഴക്കും. ഞങ്ങൾ ദാ ഇതിൽ നിന്ന് പിന്മാറും, അല്ലെങ്കിൽ നടപ്പാക്കില്ല. ഇതൊരു ജനാധിപത്യത്തെ കുറിച്ച് പറയാൻ, ജനാധിപത്യപരമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരാണ് രാജ്യം ഭരിക്കുന്നത്. ആ സർക്കാർ ചർച്ചയിലൂടെ രാജ്യത്ത് നടപ്പാക്കുന്ന, പാർലമെന്റിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്ന കാര്യങ്ങളാണ് നടപ്പാക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആഭ്യന്തരമന്ത്രിയോ കെട്ടിയിറക്കി കൊണ്ടുവരികയാണോ, അടിച്ചേൽപ്പിക്കുകയാണോ? പാർലമെന്റ് ചർച്ച ചെയ്തില്ലേ?
ദേശീയ വിദ്യാഭ്യാസ നയം പാർലമെന്റ് ചർച്ച ചെയ്തിട്ടില്ല,
അതുപോലെ തൊട്ടു മുമ്പ് സൂചിപ്പിക്കുകയുണ്ടായി,
പാർലമെന്റിൽ എവിടെ ചർച്ച ചെയ്തു?
ചർച്ച ചെയ്തിട്ടില്ല,
പാർലമെന്റിൽ എവിടെ ചർച്ച ചെയ്തത്?
പാർലമെന്റിൽ NEP
പാർലമെന്റ് ചർച്ച ചെയ്തിട്ടില്ല,
നുണ പറയരുത്.
പാർലമെന്റിൽ ചർച്ച ചെയ്തതല്ലത്.
അത് അത് കെ രാധാകൃഷ്ണൻ MP-യോട് ചോദിച്ചാൽ മതി.
ഇന്ത്യയിലെ മുഴുവൻ
പാർലമെന്റിൽ ചർച്ച
അവിടെ
സംസ്ഥാനങ്ങളിലും
ചെയ്തിട്ടില്ല.
പോയിട്ടുണ്ടെങ്കിൽ അറിയാം.
MP-മാരെ അതായത് ഹിന്ദിയോ ഇംഗ്ലീഷോ വായിച്ചാൽ മനസ്സിലാക്കാത്ത MP-മാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പ്രാദേശിക ഭാഷകളുടെ നയത്തിന്റെ കരട് കൊടുത്തു. ആ കരടിന്റെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്തു, നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു, കേട്ടു. ആ സമയത്തൊക്കെ നിങ്ങൾ അതിൽ ചർച്ച ചെയ്തിട്ടുണ്ടാവില്ല, മറ്റെന്തെങ്കിലും പ്രവർത്തനത്തിൽ പോയിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെ രാജ്യത്തെ സമാന 2.5 ലക്ഷത്തോളം ഗ്രാമങ്ങളിൽ ചർച്ച ചെയ്തു NEP ഉണ്ടാക്കുന്നതിന് മുൻപ്. അതുപോലെ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ടായി നേരത്തെ ആദ്യത്തെ കമ്മീഷനെ കുറിച്ച്.
നിങ്ങളിതാ ആരെ വിശ്വസിപ്പിക്കാനും പറയുന്നു?
അതിനുശേഷം കസ്തൂരി രംഗൻ കമ്മീഷനെ കൊണ്ടുവന്നു. അഭിപ്രായ വ്യത്യാസങ്ങളെ ഗവൺമെന്റ് തള്ളിക്കളഞ്ഞില്ല, അത് ഉൾക്കൊണ്ടു, മാറ്റി.
തീർച്ചയായും ശ്രീ ഗോപകുമാർ, വ്യക്തമാണ്.
ആ തരത്തിലെ വലിയ പങ്കാളിത്തത്തോടുകൂടി നടപ്പാക്കിയ ഒരു നയമാണ്.
Kerala ത്തിൽ ഇതൊന്നും പറഞ്ഞിട്ട് ഒരു
ശ്രീ അഖിൽ, ഒരു കാര്യം കൂടി നമ്മൾ
അതിനെ ഇങ്ങനെ ചില സോക്കോൾഡ്
കാര്യവുമില്ല, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
വ്യക്തമാണ്.
വാക്കുകൾ വെച്ചിട്ട് ഇങ്ങനെ പറയുകയാണ്, ദാ
ദയവായി
സോക്കോൾഡ് വാക്കൊന്നുമല്ല.
ജനാധിപത്യം, മതേതരത്വം, ഇതൊക്കെ
ദയവായി ശ്രീ
ഇതൊക്കെ
എവിടെ പോയി?
ഗോപകുമാർ,
കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഹാലിളകരുത്.
ഇതൊക്കെ ഞങ്ങൾക്ക്
ശ്രീ ഗോപകുമാർ
വിദ്യാഭ്യാസ
ഹാലളവല്ല,
ദയവായി, സമയപരിമിതി കൊണ്ടാണ്.
പ്രവർത്തകർക്ക് ഹാലിളകരുത്.
നിങ്ങൾക്കാണ് ഇളകേണ്ടത്.
ശ്രീ ഗോപകുമാർ ദയവായി, രണ്ടുപേരും ദയവായി
നിങ്ങളുടെ മന്ത്രി യൂടേൺ അടിച്ചു പോയപ്പം അങ്ങനെ എന്റെ മന്ത്രി തിരുത്തു എന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ട്? നിങ്ങളെ പോലുള്ള ഈ ആവേശം, എന്നോട് കാണിച്ച ആവേശം നിങ്ങൾക്ക് അവിടെ കാണിക്കാൻ പറ്റില്ലല്ലോ.
അയ്യോ.
നമുക്ക് ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം.
അവിടെയാണ് നിങ്ങൾ ആവേശം കാണിക്കേണ്ടിയിരുന്നത്.
ശ്രീ ഗോപകുമാർ ദയവായി, ശ്രീ അഖിൽ.